Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വലിയ പ്രത്യേകതകളൊന്നുമില്ലാത്ത ഇന്നത്തെ ഒരു ദിവസമാണ് എൻ്റെ. ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ഇല്ലാത്ത ദിവസമാണ്. രാവിലെ ഞാൻ ദോശയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ കറി ഇന്നലത്തെ സാമ്പാറിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു തവയിലാണ് ഉണ്ടാക്കിയത്. സെയിം ഇന്നും അതിൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി റെഗുലറായിട്ട് എടുക്കണം എന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇന്നും പതിവ് പോലെ തന്നെ വൈകിയാണ് കേട്ടോ എഴുന്നേറ്റേക്കുന്നത്. പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വൈകി എഴുന്നേക്കുള്ളൂ കേട്ടോ. ഇപ്പൊ ശനിയാഴ്ചയാണ്, ക്ലാസ് ഒന്നും ഇല്ലല്ലോ. പിന്നെ ആലിവിന് ഇന്നിപ്പോ വിടണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം പഠിപ്പിച്ച് അവനങ്ങനെ വീട്ടിൽ നിൽക്കാറില്ലല്ലോ, ആകെ ഒരു ഞായറാഴ്ച മാത്രമല്ലേ നിൽക്കണുള്ളൂ. അപ്പൊ എനിക്ക് വിഷമമായിട്ട് ഞാൻ ഇന്നവനെ വിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ തവേന്ന് നല്ല സൂപ്പറായിട്ടൊക്കെ തന്നെ വിട്ടു പോരുന്നുണ്ട് കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ സ്റ്റാർട്ടിങ് മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. എനിക്കതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ചൂടാണെങ്കിലും നല്ലപോലെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ആകെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കണം, അറിയാണ്ട് നമ്മുടെ കൈയൊന്നും പോയി പിടിക്കരുത്, അത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ കേട്ടോ. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നു. അപ്പൊ ഈ ഒരു സമയം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, കൂടാതെ ലൈക്കും ചെയ്തേക്കണേ. ചില സമയത്തൊക്കെ നമ്മളുടെ കമന്റിനേക്കാളും കുറവായിരിക്കും കേട്ടോ ലൈക്ക് വന്നത്. അപ്പോൾ വീഡിയോ കണ്ടങ്ങോട്ട് മറന്നു പോകുന്നതെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ പറയുന്നത്. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും എല്ലാവരുടെയും വീഡിയോസ് കാണാറുണ്ട്. ചില സമയത്ത് നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും കേട്ടോ വീഡിയോ പ്ലേ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കമന്റ് എനിക്ക് ഇടാൻ പറ്റില്ല, എങ്കിലും ഞാൻ കമന്റ് ചെയ്യാറുണ്ട്. ഞാൻ കാണുന്ന വീഡിയോസിന് മാത്രമേ കമന്റ് ചെയ്യാറുള്ളൂ കേട്ടോ. നമ്മളുടെ ദോശയൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം പുറത്ത് വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ എന്ത് കറിയും ചൂടാക്കുള്ളൂ കേട്ടോ. നേരെ അങ്ങോട്ട് എടുത്ത് ചൂടാക്കാറില്ല. പിന്നെ ഇപ്പോൾ ദാ ഉച്ചയ്ക്കത്തേക്ക് നമുക്ക് വേറെ ജോലിയൊന്നുമില്ല. ഇന്നലെ ആഹില് ഇഡ്ഡലി കൊണ്ടുപോയതാണ്, ചോറ് അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ചോറ് ഇരിക്കുന്നുണ്ട്. പിന്നെ ദാ കഴിഞ്ഞ ദിവസത്തെ ബോട്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ ദാ തേങ്ങ അരച്ച കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്നൊന്നും എനിക്ക് ജോലിയില്ല. പക്ഷെ നമ്മൾ അങ്ങനെ വിചാരിക്കുന്ന ദിവസമായിരിക്കട്ടെ നമ്മളുടെ ജോലി ഒന്നും കഴിയാത്തത്, സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കും. അതേപോലെ തന്നെ എനിക്കും പറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം എൻ്റെ പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വേഗം ധൃതി പിടിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നമുക്ക് എത്ര ജോലിയില്ലെന്ന് പറഞ്ഞാലും ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നതാണ് ഈ പാത്രം കഴുകൽ, അതിനൊരു ക്ഷാമവുമില്ല. അതേപോലെ തന്നെ അലക്കൽ, ഇത് രണ്ടും നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ അലക്കാനും ഇട്ടിട്ടുണ്ട്. ഇതാ കൈയോടെ പാത്രങ്ങൾ കഴുകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പാത്രങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് പയർ ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളാണേ. അതൊക്കെ കഴിയുമ്പോൾ തന്നെ എടുത്ത് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്റെ സമയമൊക്കെ ഏകദേശമൊക്കെ പോയി തീർന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് വീട്ടിലേക്ക് പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. പോയിട്ട് പെട്ടെന്ന് തന്നെ വരികയും വേണം കേട്ടോ. കാരണം നാല് മണിക്കാണ് ഇന്ന് ട്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് കുറച്ച് കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു അവധി ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇന്ന് ക്ലാസ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും കൂടി ഒത്തു വന്നത് ഒരു നാല് മണി സമയമായതുകൊണ്ട് അങ്ങനെ നാല് മണിക്ക് വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രണ്ടരയ്ക്കോ പത്ത് മണിക്കോ കുട്ടികളുടെ എല്ലാവരുടെയും സൗകര്യം നോക്കിയിട്ടാണ് സാറ്റർഡേ ഞാൻ വെക്കാറ്. സാറ്റർഡേ ഒരു ദിവസം എല്ലാവരും കളിച്ചോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് ചൂടാക്കി എടുക്കട്ടെ, എന്നിട്ട് വേഗം കഴിച്ചിട്ട് വേണം കേട്ടോ വീട്ടിലൊന്ന് പോയിട്ട് വരാനായിട്ട്. എനിക്കിപ്പോൾ രണ്ടാഴ്ചയായിട്ട് വീട്ടിൽ പോയില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ സാറ്റർഡേയിലൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങുന്നതാണ്. കുട്ടികളുണ്ടല്ലോ, അപ്പം ഇവരെല്ലാവരും കൂടി ചേരുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ ഒന്ന് വേഗം ഇതൊന്ന് റെഡിയാക്കിയിട്ട് വേഗം പോയിട്ട് വരട്ടെ. അപ്പോൾ ദാ പോണ വഴിക്ക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ക്വാളിറ്റി ബേക്കേഴ്സിലൊക്കെ കയറിയായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് മിഠായിയും ഒക്കെ വാങ്ങിച്ചിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ ആഹിൽ നേരത്തെ ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, സൈക്കിളോട്ടി പോകുന്ന ദൂരേ ഉള്ളൂ. ആഹിൽ രാവിലെ തന്നെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാവരും കൂടി നല്ല രസമുണ്ട്. ഞാനൊരു രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അവള് ചെറുത് ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഉറങ്ങുന്ന സമയം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അവളുടെ. പിന്നെ ഭയങ്കര പാട്ട് വെക്കലും ഡാൻസും ഒക്കെയാണ് കേട്ടോ. അത് നന്നായിട്ട് ഡാൻസ് കളിക്കും കേട്ടോ. ഞങ്ങളുടെ മൂത്ത ആളാണേ, അവള് നല്ല സൂപ്പറായിട്ട് ഡാൻസ് കളിക്കും കേട്ടോ. ആലിമ വെറുതെ അതിൻ്റെ ഒപ്പം കിടന്ന് ഇങ്ങനെ തുള്ളുന്നുണ്ട്. അപ്പോൾ രസമാണല്ലോ പിള്ളേരെല്ലാവരും കൂടി. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ നാല് കുട്ടികളാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും മൂത്തത് ആഹിലാണ്, ഏറ്റവും ഇളയത് ആങ്ങളയുടെ ഇളയാളാണ് കേട്ടോ. അവൻ ആങ്ങളക്ക് രണ്ട് പെൺകുട്ടികളും എനിക്ക് രണ്ട് ആൺകുട്ടികളും അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലാണെങ്കിൽ ഇതേപോലെ തന്നെയാണ്, ഞങ്ങൾ രണ്ട് ആൺകുട്ടികളും പെങ്ങൾക്ക് ഇതേപോലെ രണ്ട് പെൺകുട്ടികളും. അപ്പം നടുക്ക് നിൽക്കുന്ന രണ്ട് ആൺകുട്ടികളും ഞങ്ങളുടെ കേട്ടോ. അപ്പുറം അപ്പുറം നമുക്ക് രണ്ട് പെൺപിള്ളേരാണുള്ളത്. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞു. ഒരു നാല് മണി ആവണിന് മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മൂന്ന് അമ്പതായപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാല് മണിക്ക് ട്യൂഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഒട്ടും സമയം കിട്ടില്ല കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോന്നു. അപ്പോൾ അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ആഹില് ഇന്നലെ തുടങ്ങി പറയാണേ മന്തി വേണോന്ന്. ആദ്യം ഷവർമ്മയാണ് പറഞ്ഞത്, പിന്നെ കുഴിമന്തി ആക്കിയത്. എന്നാ കുഴപ്പമില്ല, കുഴിമന്തി വാങ്ങിക്കാം, ഇപ്പൊ കുറച്ചായല്ലോ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പൊ അതാ അങ്ങനെ കുഴിമന്തി വാങ്ങിക്കാനായിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പൊ ദാ ഫുഡൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആഹില് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്കത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല വാങ്ങിക്കാനായിട്ട്. മുമ്പൊക്കെ എപ്പോഴും വാങ്ങിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇടക്കാലം കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ അവൻ പറഞ്ഞതല്ലേ എന്നോർത്ത് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഇപ്പം എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ആലിമിന് ഇഷ്ടമാണ് കേട്ടോ, ആലിമ കഴിച്ചോളും, ആലിമിന് ഇഷ്ടമാണ്. ഇത് സാധാ മന്തിയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പം ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.